പാലാ ഏറ്റെടുക്കാൻ കോൺഗ്രസ്, ആ വെള്ളമങ്ങ് വാങ്ങി വെച്ചേക്കെന്ന് കാപ്പൻ അനുകൂലികൾ. നീണ്ട നാളത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ പിടിച്ചെടുത്ത മണ്ഡലം ഒരു കാരണവശാലും മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് പാലായിലെ കാപ്പൻ അനുകൂലികൾ. തങ്ങളുടെ നേതാവിന്റെ നിരന്തരമായ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ കുത്തകയായിരുന്ന പാലാ മണ്ഡലം പിടിച്ചെടുക്കാൻ സാധിച്ചത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ കൂടി ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലാ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നും ജോസഫ് വാഴക്കനായിരിക്കും പാലായിൽ നിന്ന് മത്സരിക്കുന്നതും എന്നുമുള്ള രീതിയിൽ. എന്നാൽ ജോസഫ് വാഴക്കനല്ല, ഏതു വലിയ കൊടികുത്തിയ നേതാവ് വന്നാലും പാലാ സീറ്റ് വിട്ടുകൊടുക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല എന്നാണ് കാപ്പൻ അനുകൂലികൾ പറയുന്നത്. ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ഉറക്കത്തിൽ സ്വപ്നങ്ങൾ കാണുന്നുണ്ടായിരിക്കും, അടുത്ത പാലാ MLA താനായിരിക്കുമെന്ന്. എന്നാൽ ആ സ്വപ്നങ്ങൾ വെറും ദിവാസ്വപ്നങ്ങൾ മാത്രമാണെന്നും ആ സ്വപ്നത്തിന്റെ പേരിൽ വെറുതെ ആരും മനപ്പായസം കുടിക്കേണ്ട എന്നുമാണ് കാപ്പൻ അനുകൂലികൾ പറയുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി ചിലർ ചില ഓൺലൈൻ മാധ്യമങ്ങൾക്ക് പണം നൽകി ഇല്ലാത്ത വാർത്തകൾ പടച്ചുവിടുന്നുണ്ട്. പാലായിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ജോസഫ് വാഴക്കനായിരിക്കും എന്ന് പറഞ്ഞ. ജന്മം കൊണ്ട് മാത്രം ഒരു പാലാക്കാരനായ വ്യക്തിയാണ് ജോസഫ് വാഴക്കൻ. പാലാക്കാരൻ എന്ന് പറയാൻ സാധിക്കില്ല. പാലാ മണ്ഡലത്തിന്റെ ഒരറ്റത്തായിരുന്നു അദ്ദേഹത്തിന്റെ വീട്. ഇപ്പോൾ അവിടെങ്ങും ഇല്ലതാനും. നാളിതുവരെ സ്വന്തം ജന്മനാട്ടിൽ ഒരു ബാങ്ക് തെരഞ്ഞെടുപ്പിലോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലോ മത്സരിക്കാത്ത വ്യക്തിയാണ് ജോസഫ് വാഴക്കൻ എന്നാണ് കാപ്പൻ അനുകൂലികൾ പറയുന്നത്. ജോസഫ് വാഴക്കന്റെ കഴിവില്ലായ്മയ്ക്ക് നിരവധി തെളിവുകൾ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ജോസഫ് വാഴക്കന് കഴിവുണ്ടായിരുന്നുവെങ്കിൽ UDFന് സാമാന്യം നല്ല ശക്തി ഉണ്ടായിരുന്ന മൂവാറ്റുപുഴ മണ്ഡലത്തിൽ നിന്ന് ഒരു തവണ ജയിച്ച ശേഷം അടുത്ത തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടില്ലായിരുന്നു എന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. ജയിപ്പിച്ചുവിട്ട മണ്ഡലത്തോടോ മണ്ഡലത്തിലെ ജനങ്ങളോടോ ഒരു കടപ്പാടും കൂറും കാണിക്കാത്ത വ്യക്തിയാണ് വാഴക്കനെന്നാണ് അദ്ദേഹവുമായി ഏറ്റവും അടുപ്പമുള്ള ആളുകൾ വരെ പറയുന്നത്. എന്താണെങ്കിലും കാപ്പൻ അനുകൂലികൾ എന്തൊക്കെ പറഞ്ഞാലും ജോസഫ് വാഴക്കന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ പാലാ മണ്ഡലത്തിന്റെ പല പ്രദേശങ്ങളിലും രഹസ്യമായും പരസ്യമായും യോഗങ്ങൾ ചേരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ യോഗം ചേരൽ കാപ്പന്റെ ആളുകളെ പരിഭ്രാന്തരാക്കി തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. വാഴക്കന്റെ പാലായിലെ സ്ഥാനാർത്ഥിത്വത്തെ അട്ടിമറിക്കുന്നതിനായി വാഴക്കൻ കാഞ്ഞിരപ്പള്ളിയിൽ മത്സരിക്കും എന്ന് പറഞ്ഞുള്ള വാർത്തകൾ പടച്ചുവിടുന്നതിന്റെ പിന്നിൽ കാപ്പനാണെന്നാണ് കോൺഗ്രസുകാർ ആരോപിക്കുന്നത്. ആനപ്പുറത്ത് അണ്ണാൻ കയറിയിരിക്കുന്നത് പോലെയാണ് പാലായിൽ കാപ്പൻ ഇരിക്കുന്നത് എന്നാണ് ചില കോൺഗ്രസ് പ്രവർത്തകർ ഞങ്ങളോട് പ്രതികരിച്ചത്. കോൺഗ്രസ് പാർട്ടിയുടെ തോളിൽ കയറിയിരുന്നിട്ട് തങ്ങളുടെ കഴിവ് കൊണ്ടാണ് ജയിക്കുന്നതെന്നാണ് കാപ്പൻ അനുകൂലികളുടെ വീരവാദം. UDF മുന്നണിയിലെ കോൺഗ്രസിന്റെയും കേരള കോൺഗ്രസ് എം വിരോധികളുടെയും വോട്ടുകൾ കൊണ്ടാണ് കാപ്പൻ MLA ആയതെന്ന് കാപ്പനും അനുകൂലികളും ഓർത്താൽ നന്നായിരിക്കുമെന്നാണ് പാലായിലെ കോൺഗ്രസ് പ്രവർത്തകർ കാപ്പനെ ഓർമ്മപ്പെടുത്തുന്നത്.
ഇതിനിടയിൽ സീറ്റിൽ അവകാശവാദവുമായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും രംഗത്തെത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. 5 പതിറ്റാണ്ടായി കേരള കോൺഗ്രസിന്റെ മണ്ഡലമായിരുന്ന പാല തങ്ങൾക്ക് തന്നെ ലഭിക്കണമെന്നും അല്ലാത്തപക്ഷം കോൺഗ്രസ് നേരിട്ട് മത്സരിക്കണമെന്നാവശ്യപ്പെടുമെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും UDFിൽ സീറ്റ് വിഭജനം കീറാമുട്ടിയായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല.